ചേട്ടാ, നമുക്ക് ട്രിപ്പ് പോയാലാ?
പിന്നെന്താ, പോവാ. അങ്ങോട്ടാ?
കൊടൈക്കനാൽ പോയാലാ? ഇപ്പൊ അത് ട്രെൻഡിങ് അല്ലേ?
അതാകുമ്പോ നമുക്ക് ഗുണാക്കേവ് പോവുകയും ചെയ്യാം. നീ കുഴിയിൽ വീഴുന്നു, ഞാൻ നിന്നെ രക്ഷിക്കുന്നു.
അത് വേണ്ട, ഞാൻ വീഴണ്ട, ചേട്ടൻ വീണാ മതി, ഞാൻ രക്ഷിച്ചോളാം. വിമൻസ് ഡേക്ക് വരുമല്ലേ, അതാകുമ്പോ ഞാൻ കുറച്ച് ഫേമസ് ആകും, എന്റെ പേര് പത്രത്തിൽ വരും, പ്രസിഡന്റ് അവാർഡ് കിട്ടും. പിന്നെ വേണമെങ്കിൽ ഒരു സിനിമ എടുക്കാമല്ലോ, എരൂർ കപ്പിൾ. എന്താ, സൂപ്പർ അല്ലേ?
അടിപൊളി. എടി, നിനക്കെന്നെ രക്ഷിക്കാനുള്ള മനസ്സൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ എന്നാ ഞാൻ കുഴി വീണ് കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് എന്താ? പോലീസ് സ്റ്റേഷനിൽ പോയി പറയണം. അതിന് നിനക്ക് വണ്ടി ഓടിക്കാൻ അറിയാവോ? വണ്ടി ഓടിക്കാൻ അറിയില്ല. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർ ചീത്ത പറയും, അവരടിക്കും. അവരടിക്കും, ഈ അടി മൊത്തം കൊള്ളണം. എന്ത് പേരെടുക്കുമെന്ന് എനിക്കറിയാലോ. പിന്നെ ഫയർഫോഴ്സുകാരുടെ ചീത്ത വേറെ. അവരിങ്ങനെ ഇറങ്ങണ പോലെ കാണിക്കും, പക്ഷെ അവരിറങ്ങില്ല. നമ്മൾ പറയണം ഞാൻ ഇറങ്ങിക്കോളാം സാറേ എന്ന്. എന്നിട്ട് നമ്മൾ ആ കയറൊക്കെ തൂങ്ങി പിടിച്ച് അത്രയും താഴെയൊക്കെ ഇറങ്ങി കൈയൊക്കെ പൊട്ടി. എന്റെ പൊന്നു, ആലോചിച്ച് നോക്കി. അതൊക്കെ വേണോ? ഞാൻ ഇറങ്ങിയാ പോരെ?
അപ്പൊ ഞാൻ ഈ 900 അടിയുള്ള കുഴിയിലേക്ക് താഴത്തോട്ട് വീഴുന്നതിനും എന്റെ കൈയും കാലും ഒടിയുന്നതിനും ഇരുട്ടത്തിയെ പേടിച്ചു വരച്ചിരിക്കുന്നതിനും ഒന്നും ചേട്ടനൊരു കുഴപ്പമില്ല. പോലീസുകാർ വഴക്കുള്ളതിനാണ് ചേട്ടൻ കുഴപ്പം. അല്ലെങ്കിൽ ചേട്ടൻ ഇങ്ങനെ തന്നെയാണ്. ഞാൻ എന്ത്
എടി, ഒന്നും മിണ്ടാനിരിക്കടി, ഞാൻ വീണോളാ കുഴിയിൽ. നീ എന്നെ രക്ഷിക്കാൻ വന്നില്ലേലും കുഴപ്പമില്ല, ഒന്ന് നിർത്ത്.